അലമാറമ്മക്ക് ഉന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓന്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിക്കണം അവിടെ.
നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടുകൂടെ കേട്ടിരുന്ന ഒരു വാർത്തയാണ് Malappuram Kaalikavil ഒരു രണ്ടര വയസ്സ് മാത്രം പ്രായമായ പൊന്നു മകളെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അത് സ്വന്തം ഉപ്പ, ഉപ്പയുടെ കയ്യാലെ മരണപ്പെട്ട ആ പൊന്നു മകൾ. എങ്ങനെയാണ് ഇതിനൊക്കെ മനസ്സ് വരുന്നത്? ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ആ രണ്ടര വയസ്സായ പൊന്നു മകളുടെ തലയോട്ടിക്കും നട്ടെല്ലിനും പൊട്ടുണ്ട്, തലച്ചോറ് ഇളകിയിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, ഒരു രണ്ടര വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ ഇവനെയൊക്കെ എന്ത് ചെയ്യണം? നീതിപീഠമൊക്കെ ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം. നമ്മളെ നാട്ടിലെ കണക്കനുസരിച്ചിട്ട് എല്ലാത്തിനും സാവകാശമുണ്ട്. പക്ഷെ ഇതിനൊക്കെ എത്രയും പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കണം, കഠിനമായ ശിക്ഷ. ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയവനെ നമ്മുടെ നാട്ടിലെ ശിക്ഷ കണ്ടിട്ട് മറ്റുള്ളവർ ഭയപ്പെടണം. ഈ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുമ്പോ, അതായത് മകളെ കട്ടിലേക്ക് വലിച്ചെറിയുന്നു, അവിടെ നിന്ന് കബോർഡിലേക്ക് വലിച്ചെറിയുന്നു. ദൃക്സാക്ഷികളായിട്ട് ഉമ്മയും പെങ്ങളും അളിയനൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് പിടിച്ചു വെക്കണമായിരുന്നു. എങ്ങനെയാണ് ഈ പൊന്നു മകളെ കൊല്ലാൻ തോന്നുന്നത്? ഇവനെയൊക്കെ ഇനി പുറം ലോകം കാണിക്കരുത്. അതായത് അവിടെ ഉള്ളിൽ കിടന്ന് നരകിച്ച് നരകിച്ച് മരിക്കണം. ഒറ്റയടിക്കൊന്നും കൊല്ലാൻ പാടില്ല, നരകിച്ച് നരകിച്ച് മരിക്കണം ഇവനൊക്കെ. നമ്മളെ നീതിപീഠം അതിന് തക്കതായ ശിക്ഷകൾ കൊടുക്കണം. പോലീസും ആരും ആയിക്കോട്ടെ, കേസ് അന്വേഷിച്ചിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണം. എങ്ങനെ എന്ത് പറയണമെന്നറിയില്ല. കാരണം സ്വന്തം മകളെ, ഇവിടെ എത്രയോ ആളുകളുണ്ട്, നമ്മൾക്കൊക്കെ അറിയാം, എത്രയോ ആളുകളുണ്ട് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മക്കളില്ലാതെ കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഹോസ്പിറ്റലും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട്. ഇവിടെ ഒരു മക്കളെ ദൈവം മക്കളെ കൊടുത്തപ്പോ ക്രൂരമായി കൊലപ്പെടുത്തുകയാണ്.
Malappuram Kaalikavil രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ പിതാവ് കസ്റ്റഡിയിൽ. കുട്ടിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ശരീരമാസകലം മുറിവുകളേറ്റാണ് മകൾ Fathima nazrin ഇന്നലെ മരിച്ചത്. കുട്ടിയുടെ പിതാവ് ഉദരംപോയിൽ സ്വദേശി മുഹമ്മദ് ഫായിസിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അബോധാവസ്ഥയിലായ രണ്ടു വയസ്സുകാരി ഫാത്തിമ നസ്രീനെ പിതാവ് മുഹമ്മദ് Faiz വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ കുട്ടി മരിച്ചിരുന്നു. ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പിന്നാലെ കുട്ടിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഈ പൊന്നു മകളൊക്കെ ഇങ്ങനെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോ അത് സ്വന്തം പിതാവ്, ഇവനൊക്കെ എന്ത് ചെയ്യണം? ഇവനെ പോലുള്ളവരൊക്കെ ശരിക്കും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടിട്ട് അവര് തീരുമാനിക്കണം എന്താ ചെയ്യേണ്ടത്. സത്യം പറയാണ്, അവിടെയുള്ള ആളുകളൊന്ന് പറയുന്നത് കേട്ടു.
അലമാറമ്മ കുന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓന്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിക്കണം അവിടെ.
മുൻപ് ഫായിസിനെതിരായി ഭാര്യ ഷഫാനത്ത് നൽകിയ പരാതി ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നിരന്തരം കുഞ്ഞിനെ ഉപദ്രവിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇതിൻ്റെ മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ കൊന്നത് തന്നെയാണ്. ഞാൻ ഞങ്ങൾക്ക് വീട്ടുകാർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇതിനു മുൻപ്.
അവളെ കഴുത്തിൽ, അവളെ കഴുത്തിൽ, കുട്ടീൻ്റെ കഴുത്തിൽ, കാലുമ്മൽ എല്ലായിടത്തും പരിക്കാ, എല്ലാ സ്ഥലത്തും പരിക്കും. എന്താ എൻ്റെ അടുത്ത് ഫോട്ടോ എല്ലതും ഉണ്ട്.
നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ എത്രയോ ആളുകളുണ്ട് വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. ഒന്നോ രണ്ടോ വർഷങ്ങൾ അല്ലെ മാസങ്ങൾ കഴിയുമ്പോൾ പുറത്തിറങ്ങി വരും, അല്ലെ ജാമ്യത്തിൽ ഇറങ്ങി വരും. പക്ഷെ ഇതുപോലുള്ള ആളുകളൊക്കെ ഇറങ്ങി വന്നാൽ ഇതിലും വലിയ തെറ്റ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? ഈ കുറ്റകൃത്യം ചെയ്ത ഈ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഇയാൾ തന്നെ ഇറങ്ങി വന്ന ഇനി വൈഫ് അല്ല അതുപോലെ വേണ്ടപ്പെട്ടവരെ ഒന്നും ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കിയിട്ട്, താമസിയാതെ ശിക്ഷ നടപ്പാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്ന് നരകിച്ച് നരകിച്ച് മരിക്കണമെന്നാണ് എനി എൻ്റെ ഒരു അഭിപ്രായം പറയാണ്. ഇതുപോലുള്ള നിയമങ്ങൾ കണ്ടിട്ട് വേണം മറ്റുള്ള ആളുകൾക്ക് ഭയം ഉണ്ടാവാൻ. ഗൾഫ് കൺട്രിയിലെ നിയമങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് അവിടെ തെറ്റ് ചെയ്തോ അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ആയിരിക്കണം നമ്മുടെ നാട്.